ചാണ്ടി ഉമ്മൻ എന്ന എം എൽ എ നേതാവ് കോൺഗ്രസിനോടൊപ്പം കൂടിയിട്ട് കാലപ്പഴക്കങ്ങളേറെയുണ്ടെങ്കിലും സജീവ രാഷ്ട്രീയത്തിൽ ഒരു എം എൽ എ കസേര കിട്ടിയിരിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ല. എന്നാൽ ഉമ്മൻചാണ്ടി എന്ന പിതാവിന്റെ ലേബൽ കുറെ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ചാണ്ടിയുമ്മന്റെ പിന്നാലെയും ചോദ്യങ്ങൾ ചോദിച്ച് കത്തിപ്പടരാനുള്ള കഷ്ണങ്ങളാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി മാധ്യമപ്പടയുടെ ക്യാമറ ഇപ്പോഴും ചാണ്ടിയുമ്മന് ചുറ്റുമുണ്ട്. ഈ അടുത്ത കാലത്ത് വിവിധപരമായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ പാർട്ടിയെയും നേതാക്കളെയും ഉന്നമിട്ട് ചാണ്ടിയുമ്മൻ നടത്തിയപ്പോൾ മാധ്യമങ്ങൾക്കാവശ്യമായ എരിവും പുളിയും കിട്ടി. എന്നാൽ ഇതൊക്കെ മാധ്യമ വളച്ചൊടിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ അടക്കമുള്ള എല്ലാ ചാനലുകാർക്കും വേണ്ടത് തഞ്ചത്തിന് കൊടുക്കുന്നുണ്ട് ചാണ്ടിയുമ്മൻ. കൂട്ടത്തിൽ തന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം ഒന്ന് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും ചാണ്ടി മറന്നില്ല. എന്തായാലും കാര്യങ്ങൾ അതോടെ കെ സി വഴി രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്കും എത്തി. ഇതോടെ അരുണാചൽ, മേഘാലയ എന്നീ രണ്ട് സംസ്ഥാനങ്ങളുടെ ചുമതലയും ചാണ്ടിക്ക് നൽകി. അതുമായി ബന്ധപ്പെട്ട് ചാണ്ടിയുമ്മൻ നൽകിയ ചില മറുപടികൾ കാണാം.
ഇപ്പൊ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം. ഞാൻ വീണ്ടും ഞാൻ പറയുക, പാർട്ടിയാണ് വലുത്, പാർട്ടിക്കപ്പുറം ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പും ഉണ്ടാവത്തുമില്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, കോൺഗ്രസ് ഗ്രൂപ്പാണ് ഞാൻ, രാഹുൽ ഗാന്ധി ഗ്രൂപ്പാണ് ഞാൻ.
ഈ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ കുറച്ചു മുമ്പ് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുക്കുന്ന ബെന്നി ബെഹനാൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ ശിവദാസൻ നായർ, വീണ്ടും എ ഗ്രൂപ്പ് സജീവമാവുകയാണോ?
എന്താ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ വളരെ സ്നേഹത്തിൽ പറഞ്ഞൊരു കാര്യം, ഞാൻ വളരെ നല്ല അർത്ഥത്തിൽ പറഞ്ഞൊരു കാര്യം, നിങ്ങളെ വളച്ചൊടിച്ച് ട്വിസ്റ്റ് ചെയ്ത് ഞാനത് അത് തന്നെ ഉറച്ചു നിൽക്കുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ വാർത്ത കൊടുത്ത് ഞാൻ തിരുത്തിയെന്നാ. ഒരു തിരുത്തലും ഞാൻ നടത്തിയിട്ടില്ല. ഇതിനു മുമ്പ് പറഞ്ഞ അതേ കാര്യമാണ് ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും ആ സ്റ്റാൻഡാണ് എനിക്കുള്ളത്. ഒരിടത്തും തിരുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞെന്താ, നമ്മൾക്കെല്ലാം പാർട്ടിയാണ് വലുത്, പാർട്ടി കഴിഞ്ഞേ എന്തും ഉള്ളൂ. ആ ഒരു നിലപാട് എനിക്കൊന്നുമുണ്ട്, ഇന്നും അത് തന്നെ. ഇപ്പൊ നിങ്ങൾ പുതിയൊരു അർത്ഥതലം ഈ ഒരു മീറ്റിങ്ങിന് കൊടുത്തിരിക്കുന്നു. എന്ത് ചെയ്യാൻ സാധിക്കുക? എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്നു ബെന്നി ബെഹനാൻ. അദ്ദേഹം ഞാൻ എന്നെക്കാൾ കൂടുതൽ വിളിച്ചുകൊണ്ടിരുന്നത് ബെന്നി ബെഹനാൻ. ഞങ്ങൾ ഒരുമിച്ച് ജർമ്മനി പോയപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ എൻ്റെ ഫാദറിന് സുഖമില്ലാത്തപ്പം അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം വളരെ സജീവമായിട്ട് നിന്ന ആളാണ്. അപ്പം എന്ത് ചെയ്യാൻ സാധിക്കും? വിളിച്ച് എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം വരുന്നവരെയൊക്കെ ഞാൻ ഉൾപ്പെടുത്തും.
അല്ല, ഇപ്പം
ഇപ്പം നിലവിൽ വരുന്നവർ മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണോ ഒരു
അല്ല, ഞാൻ ഇവരെ വിളിച്ചിട്ടുണ്ട്, ഇവരെ വിളിച്ചു, അവരെ ഉൾപ്പെടുത്തി, അറിയിച്ചിട്ടുണ്ട്, ഉൾപ്പെടുത്തി.
ബാക്കിയുള്ളവരെ വിളിച്ചിട്ടില്ല?
അങ്ങനെ അല്ല, നമുക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാ, ആയിരം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ആയിരം കുട്ടികൾ പങ്കെടുക്കുമ്പോൾ എത്ര കുട്ടികൾക്കാണ് ഞാൻ, നിങ്ങൾക്കറിയാം, ഞാൻ കൈ ആ ഓൺ the സ്പോട്ടിൽ തന്നെ എത്ര എത്ര നേരം അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പം പരിപാടിയുടെ ഡ്യൂറേഷൻ ചെറുതാണ്, ചെറിയൊരു പരിപാടി, അരമണിക്കൂർ താഴെ മാത്രമേ ഉള്ളൂ പരിപാടി.
അപ്പോൾ അത് എല്ലാവർക്കും അത് സംസാരിക്കാനും സാധിക്കത്തില്ല. അപ്പോൾ ചെറിയൊരു പരിപാടി നടത്തി പെട്ടെന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കണം, അതുപോലെ ഇരുപത് വീട് കൈമാറണം. നിങ്ങൾ ഇതിൻ്റെ ഒന്നും സിഗ്നിഫിക്കൻസ് കാണാതെ അതിന് വേറെ അർത്ഥതലം കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഇല്ലാത്തൊരു ഗ്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അയ്യാ, ഇതെന്ത് ചെയ്യാൻ സാധിക്കും? എന്ത് ചെയ്താലും എന്ത് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും വേറൊരു അർത്ഥം കൊടുക്കുകയാണ്.
അല്ല, പല ഗ്രൂപ്പുകളും സജീ
എന്ത് ചെയ്താലും നിങ്ങൾ ഇപ്പം നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പം ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം. ഞാൻ വീണ്ടും ഞാൻ പറയുക, പാർട്ടിയാണ് വലുത്, പാർട്ടിക്കപ്പുറം ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പും ഉണ്ടാവത്തുമില്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, കോൺഗ്രസ് ഗ്രൂപ്പാണ് ഞാൻ, രാഹുൽ ഗാന്ധി ഗ്രൂപ്പാണ് ഞാൻ.
ഈ പുതിയ ചുമതല ചുമതല എങ്ങനെയുണ്ട്?
ഈ പുതിയ ചുമതലയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം പാർട്ടി ഞാൻ ആവശ്യം ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ പാർട്ടി ഇങ്ങനൊരു വലിയ ഒരു ഉത്തരവാദിത്വം, നിങ്ങൾക്കറിയാം, വളരെ പ്രാധാന്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്. പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് നമ്മുടെ തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ മേഘാലയയും വളരെ നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഞാൻ ഇന്ത്യയിൽ ഒട്ടുക്ക് എനിക്ക് പ്രവർത്തിക്കാൻ അവസരവും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഡൽഹിയിലാണ് എൻ്റെ പ്രവർത്തനം ഞാൻ തുടങ്ങിയത്. കർണാടക ഉൾപ്പെടെ ഒറീസ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒട്ടുക്ക് എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഒക്കെ ഞാൻ എൻ്റെ പ്രവൃത്തി പദങ്ങളായിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചണ്ഡീഗഡ് ഉൾപ്പെടെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നോർത്ത് ഈസ്റ്റിൽ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ എന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചത്. രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലൻറ്റ് ഹണ്ട് അതിൻ്റെ ഭാഗമായിരിക്കുക. ഇന്നലെ ആയിരുന്നു ഫസ്റ്റ് കോർഡിനേറ്റർമാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. വളരെ സീനിയർ ആയിട്ടുള്ള ലീഡേഴ്സാണ് അതിനകത്തുള്ളത്, എം പിമാർ, അതുപോലെ തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരായി പ്രവർത്തിച്ചിട്ടുള്ള N S U A youth Congress കാലഘട്ടത്തിൽ ഞങ്ങളോട് ഒരുമിച്ച് നിന്നിട്ടുള്ളവർ ഒക്കെ ഇത് ഇന്നലെ എനിക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഉത്തരവാദിത്വം പാർട്ടിക്ക് വേണ്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ അത് എൻ്റെ ഒരു വലിയൊരു അംഗീകാരം നൽകിയിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ചിലർ ചില രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എന്തോ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചു എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതവരുടെ ഇഷ്ടം, അവരുടെ ആഗ്രഹം അതാ. പക്ഷേ ഞാൻ കാണുന്നത് അറിയോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പരം ഒരു അംഗീകാരം എനിക്ക് കിട്ടാനില്ല. രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയും ഞാൻ ഇതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇനിയും പ്രവർത്തിക്കും. പക്ഷെ അപ്പോഴും ഞാൻ കേരളത്തിൽ തന്നെയുണ്ട്.